അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു പ്രസ്താവന ഇറക്കി. എന്നാണ്? ഫലസ്തീൻ പിടിച്ചു വച്ചിരിക്കുന്ന ഇസ്രായേലിലെ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഫലസ്തീൻ മക്കളെ അടക്കം എല്ലാവരെയും കത്തിച്ച് ചാമ്പലാക്കി കളയുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതേപോലെ തന്നെ വലിയൊരു നടനാണ് ജെയിംസ് വുഡ്സ് എന്ന് പറയുന്ന ആള്. ഹോളിവുഡ് നടനാണ് ജെയിംസ് വുഡ്സ്. ഭയങ്കര പ്രഗത്ഭനായ ഒരു മനുഷ്യൻ. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഫലസ്തീനിലെ മക്കൾ മരണപ്പെടുന്നത് എനിക്ക് യാതൊരു വേദനയും അതിലുണ്ടാവില്ല, എനിക്ക് യാതൊരു വേദനയും ഉണ്ടാവില്ല അതിൽ. അവർ ഈ ലോകത്ത് ജീവിക്കേണ്ടവരല്ല, അവർ നശിക്കേണ്ടവരാണ്, ഫലസ്തീൻ നശിക്കട്ടെ എന്ന് അതിലെനിക്ക് സന്തോഷമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും നമ്മൾ കാണുമ്പോൾ നമ്മുടെ കരള് അലിയുന്ന അവസ്ഥയാണ്. കരള് പൊട്ടുന്ന രീതിയിലാണ് ഓരോ കാഴ്ചയും നമ്മൾ കാണുന്നത്. മനുഷ്യത്വം ഒരു ഇച്ചിരിയുള്ളവൻ പോലും പ്രിയമുള്ളവരെ ആ കുഞ്ഞു മക്കളുടേതായ ശരീരങ്ങൾ കിടക്കുന്നത് കാണുമ്പോൾ കരയാത്തവരും കരഞ്ഞു പോകും. അലിയാത്ത മനസ്സുകളില്ല, വിങ്ങാത്ത മനസ്സുകളില്ല. ഏത് ക്രൂരൻ്റെയും മനസ്സലിയുന്ന രൂപത്തിലാണ് ആ കാഴ്ചകൾ. വലിയ കെട്ടിടങ്ങൾ പോലും അവരുടെ ജീവിതത്തിൽ നമുക്കറിയാം, ഒരു വീടുണ്ടാക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ സുഹൃത്തുക്കളെ, ഒരു വീടുണ്ടാക്കണമെങ്കിൽ എത്രത്തോളം കഠിനമായ പ്രയത്നം, ഒരു ആയുസ് മുഴുവനും അതിൽ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ചിലപ്പോൾ നമുക്കൊരു വീടുണ്ടാവുകയുള്ളൂ. ആ വീടൊക്കെ നിഷ്പ്രയാസം തകർത്തടിഞ്ഞിട്ട് അതിൻ്റെ മുന്നിൽ പോലും പുഞ്ചിരി തൂകി നിൽക്കുന്ന ഫലസ്തീനികളെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഫലസ്തീനിലെ പിഞ്ചോമന മക്കളെ ക്രൂരമായി കത്തിച്ചാമ്പലാക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് അവരെ മുഴുവനും കത്തിച്ചാമ്പലാക്കുമെന്ന്. അത് ഞങ്ങൾക്ക് യാതൊരു വേദനയുമില്ല, സങ്കടവുമില്ല, ഒരു വേദനയുമില്ലെന്നാണ് ഹോളിവുഡ് നടനായ ജെയിംസ് വുഡ്സ് വന്ന് പറഞ്ഞത്. എന്നാൽ ഇന്ന് ആ മനുഷ്യൻ വാവിട്ട് ചാനലുകളുടെ മുന്നിൽ കരയുന്ന ഒരു രംഗം അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന് കാണിച്ചു തന്നു. ഇത് നമ്മളെല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ്. അമേരിക്കയിലെ ലോസ് ആഞ്ചലീസിൽ വൻ തീപിടുത്തം, വൻ കാട്ടുതീയുണ്ടായി. കാട്ടുതീ പിടിച്ചു, എല്ലാം കത്തിച്ചാമ്പലായി. ഈ ജെയിംസ് വുഡ്സ് എന്ന് പറയുന്ന ആ നടന്റെ വലിയ കൊട്ടാരം തന്നെ കത്തിച്ചാമ്പലായി പോയി. ആ ചാമ്പലായി പോയ ഫലസ്തീൻ മക്കളെ ചാമ്പലാക്കുമെന്ന് പറഞ്ഞ, ഫലസ്തീൻ മുഴുവനും കത്തിച്ച് ചാമ്പലാക്കുമെന്ന് പറഞ്ഞ ആ പൊന്നോമന മക്കള് കത്തിച്ചാമ്പലാകുന്നത്, ബോംബ് പൊട്ടി ചെന്നി ചിതറുന്നത് എനിക്ക് യാതൊരു വിഷമവും ഉണ്ടാക്കില്ല, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ ജെയിംസ് വുഡ്സ് അള്ളാഹുവിൻ്റെ അദാബിറങ്ങിയപ്പോൾ ഓരോ ക്യാമറയുടെ മുന്നിൽ, ചാനലുകളുടെ മുന്നിൽ വാവിട്ടുകൊണ്ട് പൊട്ടിക്കരയുന്ന വലിയൊരു അവസ്ഥകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ മറുപടി.
അള്ളാഹുവിന്റെ മറുപടി ഇവിടെ വന്ന ഓരോ ഗോത്രക്കാരുണ്ടായിരുന്നു വെല്ലുവിളിച്ച, ഇസ്ലാമിനെ വെല്ലുവിളിച്ച, ഇസ്ലാം നാമധാരികളെ വെല്ലുവിളിച്ച ആദ്, സമൂദ്, സദൂം പോലുള്ള വലിയ വലിയ ഗോത്രങ്ങൾ ഇവിടെ വന്നുകൊണ്ട് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി രാവും പകലുമില്ലാതെ അവരുടെ എല്ലാ ശക്തികളും ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് വന്നവരാണ്. പക്ഷേ ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു. ഭൂമി അവരെ മറിച്ചു കളഞ്ഞു, അവരെ താഴ്ത്തിക്കളഞ്ഞു, അവരെ കല്ലുകളാക്കി. നമുക്കറിയാം, ഇന്ന് വല്ലാതെ മഞ്ഞു വീണുകൊണ്ട് അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന വെള്ളം പോലും പെട്ടെന്ന് ഐസ് കട്ടകളായി മാറുന്ന അത്രയും മഞ്ഞുള്ള സമയത്ത് മഞ്ഞു കൊഴിയുന്ന ആ ഒരു രാജ്യത്താണ് ഇത്രയും കാട്ടുതീ പടർന്നുകൊണ്ട് കത്തിച്ചാമ്പലായെങ്കിൽ അള്ളാഹുവിന്റെ അപാരമായ ഒരു കഴിവിനെ, ആ അദാബിനെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെങ്കിലും ഒരു കഴിവ് തരുമ്പോ നമ്മുടെ ആരോഗ്യം വെച്ച്, പവർ വെച്ച്, നമ്മുടെ ആസ്തി വെച്ചുകൊണ്ട് അഹങ്കാരത്തിന്റെ വർത്തമാനങ്ങൾ നമ്മൾ പറയാൻ പാടില്ല. മുകളിൽ ഒരാൾ ഇരിക്കുന്നുണ്ടെന്നുള്ള ഏറ്റവും വലിയൊരു ബോധം, ഒരു ചിന്ത എന്നെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൽബിൽ വരണം. അതാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും കണ്ട അമേരിക്കയിൽ പടർന്നു പന്തലിച്ചു വന്ന ആ കാട്ടുതീ എന്നെ പ്രിയപ്പെട്ടവരെ കത്തിച്ചാമ്പലായി. 30,000-ത്തോളം വീടുകളാണ് കത്തിച്ചാമ്പലായി പോയെ. ജനങ്ങൾ മുഴുവനും പരിഭ്രാന്തി പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞതുപോലെ അവസാന നാളിൽ സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലുള്ള ഉയർന്നു നിൽക്കുന്ന മലകൾ മുഴുവനും അത് തരിപ്പണമായിക്കൊണ്ട് പഞ്ഞിക്കെട്ടുകളെ പോലെ പറന്നു നടക്കുമ്പോ മനുഷ്യന്മാര് ചോദിക്കും, മാലഹ, എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്താണ് ഇവിടെ സംഭവിച്ചത്? മനുഷ്യന്മാര് മുഴുവനും ഭ്രാന്തന്മാരെ പോലെ ഭ്രാന്ത് പിടിച്ചതുപോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടും മലറിക്കളഞ്ഞുകൊണ്ട് ഓടി നടക്കുന്ന ഒരു ദുരവസ്ഥ കാണാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമ്മളെ പഠിപ്പിച്ചു തരികയാ. ഈ ഒരു അവസ്ഥയായിരുന്നു അമേരിക്കയിൽ നടന്നത്. അവരുടെ വെല്ലുവിളി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റുപിടിച്ചു. പാവപ്പെട്ട പൊന്നോമന മക്കൾ, ഫലസ്തീനിലെ പിഞ്ചോമന മക്കൾ കത്തിച്ചാമ്പലാകുന്നത് പൊട്ടിച്ചിരിയോടെ കണ്ടുകൊണ്ട് നിന്ന ആ ഒരു സമൂഹം അള്ളാഹുവിന്റെ അദാബിനിരയായി പോയ വലിയൊരു സത്യം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ഇതുകൊണ്ടാണ് നമ്മുടെ നാക്കുകൊണ്ട് ആവശ്യമില്ലാത്ത അനാവശ്യമായ വൈകാരികപരമായ നിലയിൽ അഹങ്കാരത്തോടെ അള്ളാഹുവിനെ മറന്നുകൊണ്ട് സംസാരിക്കാൻ പാടില്ല. ഇതൊക്കെ വെറും സാമ്പിളുകളാണ്, ഇതൊക്കെ വെറും സാമ്പിളുകളാണ്. അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങിയാൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ ഫലസ്തീനിലെ പൊന്നോമന മക്കൾക്ക് അള്ളാഹു സംരക്ഷണമേൽക്കുമാറാകട്ടെ, അള്ളാഹു അവരെ വിജയിപ്പിക്കുമാറാകട്ടെ. സ്വന്തം രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി അവരുടെ ആ രാജ്യം, സ്വന്തം രാജ്യം സ്വന്തം വീട്, സ്വന്തം കുടുംബം, സ്വന്തം കുടുംബത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന യുദ്ധം, ആ യുദ്ധത്തെ അള്ളാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ. അവരുടെ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കാൽപാദത്തിന് യാതൊരു നിലനിൽപ്പുമില്ലാതെ അള്ളാഹു അവരെ ഛന്ന ഭിന്നമാക്കുമാറാകട്ടെ. ശത്രുക്കളെ അള്ളാഹു നശിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഷഹീദായ പൊന്നോമന മക്കൾക്ക് അള്ളാഹു സ്വർഗീയമായ ആരാമം നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.